ഈ വെടിയേറ്റതിന് ശേഷം എന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങളാണ് താങ്കൾ നേരിടുന്നത്?
അതിൻ്റെ ഫലമായിട്ടിപ്പോൾ എനിക്ക്
எனக்கு நிக்க முடியல, நடக்க முடியல. பெரிய ரெண்டு குண்டு குண்டிக்குள்ள இருக்கிறது தோணுது.
മനുഷ്യന്റെ പന്നിയുടെ കരച്ചിലേട്ടാ എനിക്കറിയാം, ഇത് പന്നി തന്നെ.
மாமா மாமா மாமா, நான் சாக போறேன் மாமா. ஐயோ, நான் நான் வாழை பிடுங்கும் போது அவங்க வெடி வச்சாச்சு, ஒரே ரத்தம் மாமா. அவங்க
കൊണ്ട്.
ഇങ്ങനെ അടുത്ത് കണ്ടോണ്ട് എവിടെയായിരുന്നു അന്ന് നമ്മളെ നമ്മുടെ
അത് ഇവിടെയാ, ഒന്നിവിടെ, മറ്റേ തൊട്ടിപ്പുറം.
ആ
സീറോ റേഞ്ചിലാണ് ഷൂട്ടിംഗ്.
ഓ ഓ ഓ
രണ്ട് പേര് രണ്ട് റിവോൾവർ ഉപയോഗിച്ചിട്ടാണ്.
അതിൻ്റെ ഫലമായിട്ടിപ്പോൾ എനിക്ക് ഈ ഉറങ്ങാൻ കിടന്നാൽ പൂർണ്ണമായും ഈ ശ്വാസോച്ഛ്വാസം നടത്തി ആവശ്യമുള്ള ഓക്സിജൻ വലിച്ചെടുക്കാനുള്ള ഹാർട്ടിൻ്റെ പ്രവർത്തനശേഷി കുറവാണ്. ഒരു നാൽപ്പത് ശതമാനം ഓക്സിജൻ മാത്രമേ സാധാരണഗതി വലിച്ചെടുക്കാൻ പറ്റൂ.
അതേ നിലവിളി, അന്ന് വെടിവെച്ച് കേട്ട അതേ നിലവിളി.
ഞാൻ ചോദിക്കുന്നു, വെടി കൊണ്ട ഒരാൾക്ക് വെടി കൊണ്ടു എന്ന് മനസ്സിലാവില്ലേ? മധുരാശിയിൽ വന്ന് അവിടെ മലർ ഹോസ്പിറ്റൽ എന്ന സ്വകാര്യ ആശുപത്രി കിടക്കുകയും ചെയ്തതിന് ശേഷമാണ് വെടിയും പുകയും ഒക്കെ ഉണ്ടാകുന്നത്. അതുവരെ വെടിയും പുകയും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് പറഞ്ഞത് കേട്ടു, എന്റെ ഉണ്ട
பெரிய ரெண்டு குண்டு குண்டிக்குள்ள இருக்கிறது தோணுது.
എന്റെ മജ്ജയിൽ അങ്ങനെ ലയിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ജയരാജന് മജ്ജ എവിടെയാണെന്നറിയോ?
குண்டிக்குள்ள இருக்கிறது.
ജയരാജന്റെ ധാരണ തൊലി കഴിഞ്ഞാൽ മജ്ജയാണെന്നാണോ? തൊലി കഴിഞ്ഞാൽ മാംസാണ്, മാംസം കഴിഞ്ഞാൽ എല്ലാണ്, എല്ലിന്റെ അകത്ത മജ്ജ. ഒരു വെടിയുണ്ട എല്ല് തുളച്ചകത്ത് കയറിയാൽ അങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കുമോ? ഒന്ന്. രണ്ട്, ഒരു മജ്ജന്റെ അകത്ത് വെടിയുണ്ട ലയിക്കുന്നു, ലയിച്ചു പോകുന്നു എന്ന് പറയാൻ ഇതെന്താ അരിയുണ്ടയാണോ?
അത് ഇവിടെയാ, ഒന്നിവിടെ, മറ്റേ തൊട്ടിപ്പുറം.
ആ
മനുഷ്യന്റെ പന്നിയുടെ കരച്ചിലേട്ടാ എനിക്കറിയാം, ഇത് പന്നി തന്നെ.
സീറോ റേഞ്ചിലാണ് ഷൂട്ടിംഗ്.
കൊണ്ട്.
രണ്ട് പേര് രണ്ട് റിവോൾവർ ഉപയോഗിച്ചിട്ടാണ്.